ഷൈനിയുടെ മക്കളുടെ മരണശേഷം പ്രേക്ഷകരെല്ലാവരും മറ്റൊരു വാർത്ത കേട്ടത് Alappuzha യിൽ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവമാണ്. ഒരു മെമുവിൻ്റെ മുന്നിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നാട്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തത് സഹിക്കാനാകാതെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനാകാതെയുമായതോടെ യുവതി ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തൊടുപുഴയിലെ ഷൈനിയുടെ വാർത്ത കണ്ട് അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് ഈ അമ്മയുടെയും മകളുടെയും മരണം കൂടി വരുന്നത്. അമ്മയും മക്കളും മരിക്കുന്നത് കാണുമ്പോൾ തന്നെ വിഷമമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്കൊന്നും ബാക്കിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന് അവരുടെ കുറിപ്പുകളിൽ തന്നെ പലപ്പോഴും വ്യക്തമാക്കുന്നുണ്ട്. നാടിനെ നടുക്കിയ വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലാർക്ക് പ്രിയയുടെ മകൾ കൃഷ്ണപ്രിയയുടെ ആത്മഹത്യയിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏക മകളുടെ പരീക്ഷയെക്കുറിച്ചുള്ള ആശങ്ക മാനസിക സമ്മർദ്ദമായി മാറിയതിനെ തുടർന്നായിരുന്നു ആത്മഹത്യയെന്നും പ്രാഥമിക നിഗമനത്തിൽ പറയുന്നു. thakazhi പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ കേളമംഗലം വിജയ് നിവാസിൽ പരേതരായ ഗോപാലകൃഷ്ണപിള്ളയുടെയും വിജയലക്ഷ്മിയുടെയും മകൾ പ്രിയ, മകൾ കൃഷ്ണപ്രിയ എന്നിവരാണ് മരിച്ചത്. പ്രിയയ്ക്ക് നാൽപ്പത്തി ആറ് വയസ്സും കൃഷ്ണപ്രിയയ്ക്ക് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ പതിനഞ്ച് വയസ്സുമാണ്. ട്രെയിനിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത സംഭവമാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് thakazhi ആശുപത്രിയിൽ ലെവൽ ക്രോസിന് സമീപത്തായിരുന്നു ഈ സംഭവം നടന്നത്. പ്രിയ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായിരുന്നുവെന്നും ചിലവർ പറയുന്നുണ്ട്. എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ പ്രിയയ്ക്കില്ലായിരുന്നു എന്നാണ് സഹജീവനക്കാരടക്കം പ്രിയയ്ക്ക് അറിയാവുന്നവർ പറയുന്നത്. മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് പ്രിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സൂചനയിലുണ്ട്. ഭർത്താവിൽ നിന്നും പത്ത് വർഷത്തോളമായി അകന്നു നിൽക്കുന്ന പ്രിയയ്ക്ക് ഏക മകളായിരുന്നു ഏക ആശ്വാസമായി ഉണ്ടായിരുന്നത്. ആ മകളുടെ പഠനത്തെ ഓർത്ത് തന്നെയായിരുന്നു പ്രിയയുടെ മനോനില തെറ്റിയിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഭർത്താവിൽ നിന്നും പത്ത് വർഷത്തോളമായി അകന്നു നിൽക്കുകയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് മഹേഷ് കുമാറുമായി ഏറെക്കാലം കുടുംബ പ്രശ്നം നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇരുവരുടെയും വിവാഹമോചനത്തിന്റെ വക്കിലായിരുന്നു. പ്രിയയെ വീയപുരം പഞ്ചായത്തിൽ നിന്നും മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയതായിരുന്നു പുറത്തുവന്ന വാർത്തകളെന്നും അത് തെറ്റാണെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. അമ്പലപ്പുഴയിലെ സ്വകാര്യ മീഡിയം സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മകൾ കൃഷ്ണപ്രിയ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ പരീക്ഷയിൽ ഏതാനും ചോദ്യങ്ങൾക്ക് ഉത്തരം തെറ്റിച്ചത് കാരണത്താലാണ് മാതാവിന് അതൊട്ടും സഹിക്കാനായത്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതെന്ന് പറയണം. എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഷൈനിയുടെ മരണം കഴിഞ്ഞ് ഞെട്ടൽ മാറുന്നതേയുള്ളൂ. അതിനിടയിലായിരുന്നു മറ്റൊരു മരണം സംഭവിച്ചത്. മകൾ കൂടിയാണ് മരിച്ചതെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടൽ തന്നെയാണ്. അത് മാത്രമേ രേഖപ്പെടുത്താനുള്ളൂ. എല്ലാവർക്കും വലിയൊരു വേദനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. എല്ലാവർക്കും അത് കേട്ടപ്പോൾ വളരെ വേദന തോന്നിയെന്ന് പ്രതികരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്തു. ഒരു മണിവരെ പഞ്ചായത്ത് ഓഫീസിൽ കഴിച്ചുകൂട്ടിയ ശേഷമാണ് തകഴിയിലെത്തി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. മകളുമായി പഞ്ചായത്തിലെത്തിയ പ്രിയ കടുത്ത മാനസിക സമ്മർദ്ദം പ്രകടിപ്പിച്ചിരുന്നതായി ജീവനക്കാർ പറയുന്നു. കുടുംബ പ്രശ്നങ്ങളിൽ മനംനൊന്ത് കഴിയുമ്പോഴാണ് മകളുടെ പഠന മികവിലെ ആശങ്ക പ്രിയയെ കടുത്ത മാനസിക നില സമ്മർദ്ദത്തിലേക്ക് എത്തിച്ചതെന്നുകൂടി പറയപ്പെടുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.